ആ, അത് ശരി, ഇങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കണ്ടോ?
കുട.
ഉം.
മോളിപ്പോ എത്രലാടി പഠിക്കുന്നത്?
ഞാൻ എട്ടിക്ക്.
ഏ?
എട്ടിക്ക്.
പത്തില്. ഇതൊക്കെ ഇന്നത് ഇത്.
ഹലോ ഫ്രണ്ട്സ്, welcome back. അപ്പൊ ഇന്ന് നമ്മൾ ഒരാളെ പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഏട്ടൻ എന്നാണ് വിളിക്കല്. ഏട്ടന്റെ പേര് എന്ന് പറഞ്ഞാൽ ചന്ദ്രേട്ടൻ എന്നാണ്. അപ്പോ കൊട ഉണ്ടാക്കും, അതായത് കാലിന് സ്വാധീനമില്ല. അപ്പോ പഞ്ചായത്തിന് കിട്ടിയ ഒരു വർക്കാണ്, വർക്ക് എന്നല്ല, ഇത് പഠിപ്പിച്ചു കൊടുത്തതാണ് കൊട ഉണ്ടാക്കുക. അങ്ങനത്തെ എല്ലാം എല്ലാ ഫ്രെയിം വർക്ക്സും എല്ലാം ഉണ്ട്, ഞാനൊക്കെ കാണിച്ചു തരാം. അപ്പൊ ദാ അങ്ങനെ ഇപ്പോ സ്കൂൾ തുറക്കാറായിട്ടുണ്ട്. നല്ല മഴയാണ്, എല്ലാവർക്കും അറിയാം നല്ല മഴയാണ് ഇപ്പോ. അപ്പൊ ദാ അങ്ങനെ സ്കൂൾ തുറക്കുന്നതിനായിട്ട് നമ്മൾ കൊടയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നോക്കാം നമുക്ക്. അല്ല, കൊടനെ പറ്റി നിങ്ങൾ പറഞ്ഞു കൊടുക്കേ വീഡിയോയിൽ.
കുടയെ പറ്റി എന്താ, കുട കോഴിക്കോട് പോയി കുട മേടിക്കുക, എന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ഇതേപോലെ തുന്നുക. പിന്നെ മൂടും ഈ കമ്പിയും ചേച്ചി കെട്ടിത്തരും, ബാക്കിയുള്ളതെല്ലാം ഞാൻ എടുക്കും. അങ്ങനെ പോവും.
എത്ര വർഷമായി ഏട്ടാ തുടങ്ങിയിട്ട്? എത്ര വർഷമായി?
ആറ് വർഷം.
ആറ് വർഷമായി.
എല്ലാ വർഷവും ഞാൻ ഇവിടെ ഉണ്ടാക്കും ഉണ്ട്, ഞാനും ഉണ്ടാക്കുന്നുണ്ട്.
ആ
എന്നിട്ട് കുറേയൊക്കെ വീട്ടുകളിൽ വന്ന് വിൽക്കും, കുറേ പുറത്ത് കൊണ്ടുപോയി കൊടുക്കും.
ആ, എങ്ങനെയാണ് ഏട്ടൻ ഈ മേഖലയ്ക്ക് വന്നത് എന്നുള്ളത് പറയണല്ലേ ആദ്യം. ഏട്ടനോട് ഈ മേഖലയ്ക്ക് എങ്ങനെ വന്നത് എന്നുള്ള.
അങ്ങനെയൊക്കെ കച്ചവടം നടക്കും.
ആ, അതെ.
ഞാൻ പാലാറ്റി പോയി പഠിച്ചു, മഞ്ചേരി പാലാറ്റി പോയി പഠിച്ചു.
ആ.
അവിടെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു,
എനിക്ക് സുഖമില്ല.
പഠിപ്പിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ അവിടുന്ന് പഠിച്ചത്.
പക്ഷെ ഏട്ടന്റെ ആദ്യത്തെ വർക്ക് ഇതല്ലായിരുന്നു.
നമ്മൾ ഏതായാലും ഒരു വയ്യാത്ത മനുഷ്യനല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്യുന്നത് നല്ലതല്ലേ.
ആ.
ആ, അതെ, അത് ശരിയാണ്.
അപ്പോൾ അപ്പോൾ അതിന് ഇങ്ങനെ ഇത് എല്ലാ വർഷവും ഇങ്ങനെ തുടങ്ങും. ഏ കോഴിക്കോട് പോയി സാധനങ്ങൾ എടുക്കും.
ആ ആ.
പിന്നെ എല്ലാവരും തൃശ്ശൂരും ഒക്കെ പോയി എടുക്കുന്നത്.
അങ്ങനെ കൊണ്ടുവന്ന്
നമുക്ക് അവിടെ അങ്ങ് പോകാൻ
കഴിയൂല.
കഴിയൂല.
കുന്നംകുളത്തും കോഴി തൃശ്ശൂരും ഒക്കെ പോയി എടുക്കുമ്പോൾ നമുക്ക് മുതലാകത്തില്ല. അപ്പോൾ നമ്മൾ കോഴിക്കോട് പോയി.
ഇപ്പം എല്ലാവരോടും പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഇത് നമ്മളീ വീഡിയോ കാണുന്നവരൊക്കെ ഒരു കൊടെങ്കിലും വാങ്ങിയ ഏട്ടന്
അങ്ങനെയൊക്കെ ഒരു
വാങ്ങി
ഭയങ്കര.
ഒരു ദിവസം ഒരു ദിവസം ഒരു നാലെണ്ണം
സഹായിക്ക.
ഉം.
നാലെണ്ണം ഒക്കെ ഉണ്ടാക്കും.
ആ ആ
സുഖം കിണറ്റ് പണി ആയതൊക്കെ താമസിക്കുന്നു.
ആ പറയണം.
മെനക്കെടാതിരിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണം നാല് രണ്ടെണ്ണം ഒക്കെ
സരിപ്പണി ഇനി.
ഉം.
ഉണ്ടാക്കും.
ഉം.
അത്
പിന്നെ ഇവരുണ്ട് കേട്ടോ. നിങ്ങൾ നിന്നാണ് രണ്ടാളും.
അജു ഇങ്ങോട്ട് വാ.
ആ,
വിലക്കെ ഉണ്ട്, വിലക്കെ ഏട്ടന്റെ.
ഒരു കണക്കിന് നമ്മൾ വെറുതെ ഇരിക്കുന്നതിനെക്കാട്ടും നമ്മളൊരു ഒരു തൊഴിൽ ചെയ്യുന്നത് നല്ലതാണ്.
അതെ, അത് ശരിയാണ്. എന്തെങ്കിലും ഒരു ചെറുത് ചെയ്താലും ഞമ്മക്കൊരു സമാധാനാണ്.
പിന്നെ ഓരോരുത്തർ ഓരോരുത്തരും ഉണ്ടാക്കി വണ്ടിയെ കൊണ്ട് നടന്ന് വിൽക്കും.
ആ ആ
നമുക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഇവിടെ തന്നെ ഇരിക്കും.
ആ.
പിന്നെ അല്ല, അത് കിട്ടി.
നല്ല സാധനങ്ങൾ പോകും, കുറേയൊക്കെ പോകും.
പിന്നെ
ഉം ഉം
ഇതിന് മുമ്പത്തെ സ്റ്റോറി ഉണ്ടല്ലോ, അത് പറയാൻ പറ.
ഉം.
അല്ല
ഇയ്യന്നെ ഉറക്കെ പറഞ്ഞാ മതി.
അല്ല താത്ത, ഏ, അല്ല ഞാൻ പിന്നെ
ഉം. താത്ത ചേച്ചി. ഉം.
എന്താ പറയാ എന്താ പറയാ?
അതാ ചോദിക്കണത്.
ആശാരിപ്പണിയായിരുന്നു.
ഉം ഉം
വീണ് കഴിഞ്ഞ് വീണ് കഴിഞ്ഞ്
ഉം.
എന്തേ
ആ കൊടയൊക്കെ സഞ്ചിയിൽ
എന്താണ്
ആ, എടുത്തുക്കണ്.
നിനക്ക് ഏത്
വീണ് കഴിഞ്ഞ്
എന്നാ
കൊടയാ വേണ്ടത്?
എഴുന്നേറ്റിങ്ങനെ ഇരിക്കാനൊക്കെ തുടങ്ങിയപ്പം ഈ പണി തുടങ്ങി.
ഉം. ഈ പണി തുടങ്ങി.
അപ്പോൾ എല്ലാവരും പാലറ്റിൽ നിന്ന് എല്ലാവരും പറഞ്ഞു ഞങ്ങളെ പഠിപ്പിച്ചു തരാം.
ഉം ഉം.
അങ്ങനെ പഠിച്ചു.
ഇപ്പൊ ഇതാണ് ജോലി.
വീട്ടിൽ വന്ന് ആ ഫസ്റ്റിലെ പാലേറ്റിൽ നിന്ന് സാധനം ഇറക്കി തന്നു നമ്മളെ കാരക്കുന്നി പാലേറ്റിൽ നിന്ന്.
ഉം ഉം ഉം. ഉം ഉം.
അപ്പോൾ അവിടുന്ന് അത് തുന്നി വിറ്റ് കഴിഞ്ഞപ്പോൾ മുതൽ പിന്നെ ഞാൻ സ്വന്തമായിട്ട് ഇറക്കാൻ തുടങ്ങി.
ആ, അതെ അതെ.
വീട്ടു ചെയ്യാൻ തുടങ്ങി.
അതൊരു കൂടുതലൊന്നും ഇറക്കത്തില്ല, ഒരു ഒരു തൊണ്ണൂറ് അമ്പത് എഴുപത് അങ്ങനെയൊക്കെ ഇറക്കും.
ഉം. ഉം ഉം ഉം.
നമ്മുടെ കയ്യിലെ കാശിൽ കയ്യിലെ കാശിൻ്റെ സൗകര്യം.
ആ, അനുസരിച്ച്. ഉം ഉം.
ഇത് ഉണ്ടാക്കും.
ഒരു ദിവസം എത്ര എണ്ണം ഉണ്ടാക്കും?
ഓരോ ഏ
ഒരു ദിവസം എത്ര കുട ഉണ്ടാക്കും?
ഒരു ദിവസം മെനക്കെടാതിരിക്കുകയാണെങ്കിൽ നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ ഉണ്ടാവും.
വാങ്ങിക്കൊണ്ടുവന്നിട്ട് വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതൊന്നെടുക്കല്ലേ?
അല്ലെങ്കിൽ ഒരു മൂന്നെണ്ണം
എനിക്കേതാ വേണ്ടി?
ഉം.
രണ്ടെണ്ണം ഒക്കെ,
ഒക്കെ ഉണ്ടാക്കും.
ആദിക്കേതാ വേണ്ടി?
അവിടെ കൊട വാങ്ങണ തിരക്കില്ല.
നാലെണ്ണമൊക്കെ നാലെണ്ണമൊക്കെ ശരിക്കും ഉണ്ടാക്കാം.
ഇത് വലിപ്പം എനിക്കേതാ വേണ്ടി?
ഉം ഉം ഉം.
ഓ, അതൊന്നും പറ്റില്ല എനിക്ക്.
നാലല്ല അഞ്ചെണ്ണമൊക്കെ ശരിക്കും ഉണ്ടാക്കും.
പക്ഷെ എന്നാലും ഇതൊരു മെഷീനൊന്നും ഇല്ലാതെ കൈ കൊണ്ട് തന്നെ അതെടുത്ത് പറയണം.
ആ, കൈകൊണ്ട് തന്നെയല്ലേ തുന്നലും കാര്യങ്ങളൊക്കെ?
ഏ ആ ആ ഇത് നമ്മൾ കുടയെന്ന് പറയാൻ പറ്റില്ല, നല്ല പണിയുണ്ട്,
കൈകൊണ്ട് തന്നെയല്ലേ, മെഷീനൊന്നും ഉപയോഗിക്കണില്ലല്ലോ.
ആ, അത് ശരിയാണ്.
നല്ല പണിയുണ്ട്.
ഉം ഉം.
ഏ ഇത് സൂചി പുറത്ത് ഇങ്ങനൊക്കെ നമ്മൾ കുത്തുമ്പോൾ പുറത്ത് വരുന്നുണ്ടോ നോക്കണം.
ആ ആ,
തുന്നുമ്പം ഇതെല്ലാം നൂല് ഇവിടെ കൊടുങ്ങാൻ പാടില്ല.
ആ, കൊറേ കാര്യങ്ങളുണ്ട്.
അങ്ങനെയൊക്കെ നമ്മൾ എല്ലാ ശ്രദ്ധ വേണം.
ശരിയാണ്. ഉം ഉം. ഒരു കൊടാന്ന് പറഞ്ഞാ വേഗം ഉണ്ടാക്കാൻ കഴിയൊന്നുമില്ല.
അതെ, പഠിച്ചു കിട്ടിയാൽ നല്ലതാണ്.
ആ, അതെ അതെ.
അത് വലിയ കൊടയല്ലേ?
ഒന്ന് തുന്നിക്കാണി. കഴിഞ്ഞോ തുന്നല്?
ഏ
തുന്നല് കഴിഞ്ഞപ്പോ
തുന്നല് തുന്നല്
തുന്നല്
ഇത് കഴിഞ്ഞോ?
കഴിഞ്ഞോ?
ഇ- ഇത് കംപ്ലീറ്റ് ആയോ?
ഇല്ല ഇല്ല, കഴിഞ്ഞിട്ടില്ല. എന്താ
ഉം.
ആ, അടുത്തോളൂ.
എന്റെ മഞ്ഞക്കാലും ഓന്റെ പച്ചക്കാലും കേട്ടോ.
ഏ അല്ല, ഞാൻ പിന്നെ പക്കാണം കുടിച്ച് ഇതിന്റെതാണ്.
ഞാൻ ഏട്ടൻ തുന്നണതൊന്ന് കാണിക്കുകയാണ്.
അതിന് കാല്
മഞ്ഞ അവിടെ ഇതൊന്ന് ആ കൊട വാങ്ങണം കൂടി ഒന്ന്
ആ, ഓക്കെ ഓക്കെ.
ഞാനതല്ല, ഞങ്ങൾക്കതായിട്ടില്ല. അതായിട്ട് വലിയ പോണേ, ഇത് പറ്റൂല.
ഇങ്ങോട്ട് വരും.
അത് നമ്മൾ
ഒന്ന് ചുറ്റി ചുറ്റിയിട്ട് രണ്ട് കെട്ട് കെട്ടണം, എന്നെങ്കിലേ ബലം കിട്ടത്തുള്ളൂ.
ഉം, ഉം. അത് ശരിയാ.
ചെറുതാ പറ്റുള്ളൂ.
അല്ലെങ്കിൽ നമ്മൾ കട്ടായി.
ഇത് ചെറുത് വാങ്ങാം നമുക്ക് കേട്ടോ.
ഉം, ഉം,
ആദ്യമേ ഒരു കെട്ട് ഇങ്ങനെ കെട്ടിയിട്ട് പിന്നെ തിരിച്ച് ഒരു കെട്ട് കെട്ടണം.
ഉം. അത് ശരിയാ.
അപ്പോഴേ കുട,
ഇതാവുള്ളൂ.
പൂർത്തിയാവും.
ഈ കുടയൊക്കെ എത്ര നാൾ ചെന്നാലും ഒരു കുഴപ്പവും ഗ്യാരണ്ടി തരാം.
ഒരു കേടുമില്ല. ആ ആ, ഓക്കെ ഓക്കെ.
ആ ഏട്ടൻ ഗ്യാരണ്ടി.
അതാണ് അതാണ് വേണ്ടത് പറയാനോ. ഇപ്പൊ എല്ലാവരും.
അതായത് ഈ കൊട ഒരാൾ വാങ്ങി എന്തെങ്കിലും കേടുണ്ടെങ്കിൽ നമ്മൾ ഏട്ടൻ ഗ്യാരണ്ടി ആണ്, കേട് വരൂല എന്ന് ഉറപ്പിച്ചു പറയും.
ആർക്ക് വേണേലും ധൈര്യത്തിൽ കൊടുക്കാം.
ആ, ഓക്കെ.
അഞ്ച് കൊല്ല അഞ്ച് കൊല്ലം ആയ കുട ഇപ്പോഴും ഒരു കേടുമില്ലാതിരിപ്പുണ്ട്
ആ
ആ
ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ട്.
ആ അപ്പം
ആ,
അപ്പൊ നമ്മള് നമ്മൾ ചെയ്യുന്നതിന്റെ ഗുണമാണ്.
എല്ലാവരും ഒരു കൊടയെങ്കിലും
അത് ശരിയാണ്.
ആ ചെയ്യണ എത്രത്തോളം അതുമ്മ നിൽക്കും അത്രത്തോളം പെർഫെക്റ്റ് ആവും ഒരു കൊട. അപ്പം എല്ലാവരും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്താൽ കൊട അവിടെ എത്തും.
അങ്ങനൊക്കെ നമ്മൾ നല്ല ശ്രദ്ധ
ഏട്ടൻ്റെ
ഒരു കൊടയെങ്കിലും
വേണം,
നമ്പർ നമ്മളിതിൽ കൊടുക്കും.
ആ ഒരു കൊടയെങ്കിലും ഈ കാണുന്ന ആൾക്കാർ വാങ്ങണം.
നല്ല ശ്രദ്ധ വേണം, നല്ല ശ്രദ്ധ വേണം.
സഹായമല്ലേ നമുക്ക്? ഏ ആ അല്ലെങ്കിൽ
ആ ആ,
നമ്മൾ ഏത് പണിയെടുത്താലും നല്ല ശ്രദ്ധ വേണമല്ലോ എന്ന് പറഞ്ഞ
നടക്കൂല. ആ അത്
അത് ശരിയാണ്.
പോലെ.
ശരിയാ. ജോലി കൊട വാങ്ങാൻ. അപ്പൊ ഇത് നോമിക്ക്, അതുപോലെ തന്നെ ഇത് ഞങ്ങൾക്ക്.
ഏയ്, അനക്കും വാങ്ങിയതിൻ്റെ ഇടയില്. അപ്പൊ അങ്ങനെ നമ്മൾ അന്നക്കുട്ടിയും കൂടി വാങ്ങിട്ടാ. അന്നുവിന്റെ സന്തോഷം കണ്ടോ? അതന്നെ. അവിടെ ഇരിക്ക ഇരിക്ക അവിടെ എന്നാലാണ് ശരിക്കും.
അപ്പൊ ഏട്ടന്റെ നം
ഉം.
അപ്പൊ ഏട്ടന്റെ നമ്പർ നമ്മളെ വീഡിയോയിൽ കൊടുക്കണ്ട്. അപ്പൊ വേണ്ടവര് ഈ വീഡിയോ ഈ വീഡിയോയിലല്ലേ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം അല്ലേ? ഏട്ടൻ ഭയങ്കര ശ്രദ്ധയില്ല.
ഒരു കുടെങ്കിലും വാങ്ങണം.
ആ ഒരു കൊടയെങ്കിലും എല്ലാരും വാങ്ങണം, കാരണം ഇതൊരു സഹായമല്ലേ.
ഒരു ജീവിതമാർഗമാണ് പറയാൻ.
ആ ഇതൊരു ജീവിത മാർഗമാണ്.
സുഖമില്ലാത്ത ആളാണ്.
അപ്പൊ നമ്മൾ അതിനെ സഹായിക്കുക, അതിലൊരു പങ്കാളികളാവുക എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ എന്തായാലും ഷെയർ ചെയ്ത് എല്ലാവർക്കും എത്തിക്കുക. കാരണം ഇപ്പം എന്ന് പറഞ്ഞാൽ മഴ ഉള്ളതായ സീസൺ ആയതുകൊണ്ട് നമ്മൾ സ്കൂൾ തുറക്കും കൂടിയാണ്. അപ്പൊ എല്ലാവർക്കും കുട വേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും മസ്റ്റ് ആയിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ കമന്റും ചെയ്യുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ബൈ.
ഒരു കെട്ടായി.
ഉം.
ഏ എന്നിട്ട് ഇതിന്റെ ഇടയിൽ കൂടെ.
അല്ല, എന്നാ
ചേച്ചി നിങ്ങൾ ചെറിയ കുട ഉണ്ടാക്കി കേട്ടോ. ഓക്ക് ആ ആ
കുഞ്ഞിമോളിനല്ലേ, ചെറിയ കുഞ്ഞിക്കൊടയല്ലേ അപ്പൊ ഗൈസ്, ഇതൊക്കെ ഏട്ടൻ കൊത്തുപണി ചെയ്തുണ്ടാക്കിയതാണ്. ഇതുപോലെ ചെയ്യലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോ കിണറ്റിൽ വീണ് കാലിന് സ്വാധീനം ഇല്ലാതായപ്പോഴാണ് ഈ ഒരു മേഖലയിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്.
കൊണ്ട് കിട്ടോ?
അടിപൊളിയല്ലേ?